ആലപ്പുഴയുടെ വിനോദസഞ്ചാര മേഖലയിൽ പുതിയ പദ്ധതികൾ ഒരുങ്ങുകയാണ്. വിദേശികളടക്കമുള്ള സഞ്ചാരികളെ ജില്ലയിലെ ഗ്രാമീണ ജീവിതം പരിചയപ്പെടുത്തുന്നതും ആലപ്പുഴയിലുള്ളവരെ മലയോര മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ് പദ്ധതികൾ. സെപ്റ്റംബറിൽ തുടങ്ങുന്ന അടുത്ത ടൂറിസം സീസണിൽ ഇത് ആരംഭിക്കാനാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉദ്ദേശിക്കുന്നത്. ഉത്തരവാദ ടൂറിസം മിഷനുമായി ചേർന്നാകും സഞ്ചാരികളെ ഗ്രാമീണ ജീവിതം പരിചയപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കുക. തണ്ണീർമുക്കവും നിലമ്പേരൂരുമാണ് ഇതിനായി പരിഗണിക്കുന്നത്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ കഴിയാനും തദ്ദേശീയരുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും വിദേശികളടക്കമുള്ള വിനോദസഞ്ചാരികൾക്ക് അവസരമുണ്ടാകും. സഞ്ചാരികളെ കൂടുതൽ സമയം ആലപ്പുഴയിൽ ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. കായൽ ടൂറിസം പുതുമയല്ലാത്ത ആലപ്പുഴക്കാർക്ക് പുതുമയായി മലയോര ടൂറിസം പരിചയപ്പെടുത്തുന്നതാണ് മറ്റൊരു പദ്ധതി. വയനാട്, പാലക്കാട്, മൂന്നാർ, ഇടുക്കി തുടങ്ങി മലയോര മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് തദ്ദേശീയരെ എത്തിക്കും. ഇതിനായി പാക്കേജ് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണനയിലാണ്. അവധിക്കാലത്ത് ജില്ലയിൽ നിന്നുള്ളവർ മലയോര മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കൂടുതലായി എത്തുന്നത് കണക്കിലെടുത്താണ് പുതിയ പദ്ധതി. രണ്ട് പദ്ധതിയും ജില്ലയിലെ ടൂറിസം രംഗത്തിന് ഉത്തേജനമാകുമെന്ന പ്രതീക്ഷയിലാണ് ഡി ടി പി സി.